ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് മാവുങ്കാൽ കോട്ടപ്പാറയിൽ നാട്ടുകാർ പ്രകടനവും പൊതുയോഗവും നടത്തി. ഹിന്ദു ഐക്യവേദി നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ഹിന്ദുക്കളുടെ പ്രതിഷേധം, ഹിന്ദുക്കളുടെ പ്രതിഷേധം. ജയ് ജയ് ഭാരത്.
ബംഗ്ലാദേശിൽ രാഷ്ട്രീയ കലാപത്തിന്റെ മറവിൽ ഹിന്ദുക്കളുടെ ജീവനും സ്വത്തിനും ആരാധനാലയങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളിലും അതിക്രമങ്ങളിലും പ്രതിഷേധിച്ചാണ് മാവുങ്കാൽ കോട്ടപ്പാറയിൽ നാട്ടുകാർ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. ഹിന്ദു ഐക്യവേദി മടിക്കൈ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? ബംഗ്ലാദേശിൻ രാജ്യത്ത്, ബംഗ്ലാദേശിൻ രാജ്യത്ത്, ബംഗ്ലാദേശിൻ രാജ്യത്ത് ഹിന്ദു ജനതയെ ഇല്ലാതാക്കാൻ, ഹിന്ദു ജനതയെ ഇല്ലാതാക്കാൻ വെട്ടിനുറുക്കി കൊല്ലുന്നു.
പെരൂർ കേന്ദ്രീകരിച്ചാണ് പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് കോട്ടപ്പാറ കവലയിൽ സംഘടിപ്പിച്ച പൊതുയോഗം വിശ്വ ഹിന്ദു പരിഷത്ത് Kasaragod ജില്ലാ സെക്രട്ടറി ടി നാരായണൻ കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ നാൽപ്പത്തേഴൊന്നും ആവശ്യമില്ല. അതിനു മുന്നേ തന്നെ ഇത് ഒരു ഇസ്ലാം രാജ്യമായി മാറാൻ സാധ്യതയുണ്ട്. അത് അതിവിദൂരമല്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും വളരെ ജാഗരൂകരമായി തന്നെ ജാഗരൂകരായി തന്നെ മുന്നോട്ട് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. എല്ലാവരും അതിനനുസരിച്ച് താൻ താൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ നമ്മുടെ ഹിന്ദു സമൂഹത്തെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് താൻ താൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ട് നമ്മുടെ ഹിന്ദു സംഘടനയ്ക്ക് മുന്നേ നിന്നുകൊണ്ട് എല്ലാവരും പ്രവർത്തനം സജീവമാകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ.
ചടങ്ങിൽ ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി മോഹനൻ പാലത്തിങ്കാൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി മോഹനൻ വാഴക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി കാഞ്ഞങ്ങാട് മണ്ഡലം സെക്രട്ടറി മനോജ് വാഴക്കോടും സംസാരിച്ചു. ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി എം രതീഷ് സ്വാഗതവും താലൂക്ക് ട്രഷറർ കെ പി സുകുമാരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.